ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ചന്ദ്രികയും മലരും അവരുടെ വീട്ടിൽ അവരുടെ നാട്ടിൽ ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടാണുള്ളത്. ആ സമയത്ത് ചന്ദ്രിക ഓരോരോ കാര്യങ്ങളും ചിന്തിക്കുകയാണ്. നിനക്ക് രണ്ട് ദിവസവും കൂടി സമയം തരാം. നീ എന്ത് ചെയ്തെന്നോ ഏത് ചെയ്തെന്നോ എന്നൊന്നും എനിക്കറിയണ്ട. എനിക്കെൻ്റെ പണം കിട്ടണം. ഇല്ലെങ്കിൽ നിൻ്റെ മോളെ ഞാൻ കൊണ്ടുപോകും. അങ്ങനെ ചന്ദ്രിക ഓരോന്നും ആലോചിച്ച് ചിന്തിച്ചു കൊണ്ട് കിടക്കുകയാണ്. ആ സമയത്താണ് ചന്ദ്രികയുടെ ഫോണിലൊരു കോള് വരുന്നത്. ചന്ദ്രിക പെട്ടെന്ന് തന്നെ വെപ്രാളപ്പെട്ട് എണീറ്റ് എന്നിട്ട് ചിന്തിക്കുകയാണ്, ആരാ ഈ സമയത്ത്? അങ്ങനെ ചന്ദ്രിക ഫോൺ അറ്റൻഡ് ചെയ്ത് രണ്ട് മൂന്ന് തവണ ഹലോ ഹലോ എന്ന് ചോദിച്ചു. അപ്പുറത്തുനിന്ന് ആരുടെയും ശബ്ദം ഇല്ല. ഹലോ, ആരാ സംസാരിക്കുന്നേ? അയാൾ ഫോൺ ചെയ്ത് ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഇതെന്താ ഫോൺ ചെയ്തിട്ട് സംസാരിക്കാത്തത് എന്ന് പറഞ്ഞ് ചന്ദ്രിക ഫോൺ കട്ട് ചെയ്തു. ചന്ദ്രിക വീണ്ടും പോയി കിടന്നു ഉറങ്ങാൻ വേണ്ടി. ചന്ദ്രികയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ചന്ദ്രിക പെട്ടെന്ന് വീണ്ടും എണീറ്റ് പോയി ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ആരാ ഇത് വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ടല്ലോ? ഹലോ. അപ്പുറത്തുനിന്ന് വിളിച്ചയാൾ ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, നിങ്ങൾ ആരാ? ഞാനാ ചന്ദ്രികെ. ഹലോ, ആരാണ്? എന്നെ അത്ര പെട്ടെന്ന് മറന്നുപോയോ? എന്താ ഈ സമയത്ത് വിളിക്കുന്നേ? ഈ സമയത്ത് മറ്റെന്തിനാ ചന്ദ്രികയെ വിളിക്കുന്നത്? നിനക്കറിയില്ലേ, നീ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ ഓരോ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ. ശരി, നീ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? ദേ നോക്കണം, നിങ്ങൾ തെറ്റായ രീതിയിലാണ് എന്നോടിപ്പോൾ സംസാരിക്കുന്നത്. ഇതങ്ങ് നിർത്തിക്കോ. നിങ്ങളുടെ പണം നിങ്ങൾ മഹേഷിനോട് പോയി ചോദിക്കണം. ഞാനും അയാളും തമ്മിൽ ഒരു ബന്ധവും ഇല്ല ഇപ്പോൾ. ശരി, നീ എനിക്ക് പണം തരണ്ട, ഞാൻ ചോദിക്കുന്നത് മാത്രം തന്നാൽ മതി. ചന്ദ്രിക ദേഷ്യത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ സംസാരിച്ചാൽ നിങ്ങളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവും. ഫോൺ വയ്ക്കാദ്യം ഷേ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ചന്ദ്രിക. അയാളപ്പുറത്ത് നിന്ന് ചന്ദ്രിക എന്ന് വിളിക്കുന്നുണ്ട്. ചന്ദ്രിക ദേഷ്യത്തോടെ ആ ഫോൺ കോൾ കട്ട് ചെയ്ത്. അതിനുശേഷം വീണ്ടും വരികയാണ് ഫോൺ. അപ്പോൾ ദേഷ്യത്തോടെ ചന്ദ്രിക ചോദിക്കുകയാണ്, ഹലോ. അപ്പോൾ മറുതലയ്ക്ക് സിദ്ധു ആയിരുന്നു. സിദ്ധു ചോദിക്കുകയാണ്, ചന്ദ്രികയെ. അപ്പോഴാണ് ചന്ദ്രിക സിദ്ധു ആണെന്നറിയുന്നത്. അയ്യോ സിദ്ധു സാർ, സാറെന്താ പതിവില്ലാതെ ഈ നേരത്തെ വിളിച്ചത്? അത് ഒന്നുമില്ല ചന്ദ്രികയെ, വെറുതെ വിളിച്ചതാ. മലർ എങ്ങനെയിരിക്കുന്നു, നീ എങ്ങനെയിരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല സാർ. ചന്ദ്രികെ, എന്താ വല്ലാതെ പരിഭ്രമിച്ച് സംസാരിക്കുന്നത്? ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, ഉറങ്ങായിരുന്നു അതുകൊണ്ടാ. പിന്നെ സിദ്ധു പറയാണ്, ആ ചന്ദ്രികയെ, മലരും നീയും ഇല്ലാതെ ഈ വീട് തന്നെ അങ്ങ് ഉറങ്ങിപ്പോയി. എന്തിനാ ചന്ദ്രിക നീ പോയത്? എനിക്കവിടെ നിൽക്കുന്നതിൽ താല്പര്യമില്ല, അതുകൊണ്ടാണ് വന്നത്. വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കല്ലേ സാർ, പ്ലീസ്.
ശരി ചന്ദ്രികെ, ഇനി ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. മലറിന് ആ നാട്ടിൽ നിൽക്കാനേ ഇഷ്ടമല്ല. നീ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമല്ലേ മലർ ആ വീട്ടിൽ നിൽക്കുന്നത്. ഏത് സ്ഥലമായാലും എന്താ സാർ, കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. ആ മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും ഒക്കെ സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിങ്ങോട്ട് വന്നതിന് ശേഷം ജാനകി മേഡം സന്തോഷത്തിലാണോ ഉള്ളത്? ചന്ദ്രിക തന്നെ തിരിച്ചു പറയാണ്, ഉറപ്പായും മേഡത്തിന് സന്തോഷം കാണും. ഞങ്ങളിങ്ങോട്ട് വന്നതുകൊണ്ട് മേഡമെങ്കിലും സന്തോഷിക്കട്ടെ സാർ. പിന്നെ ചന്ദ്രികയെ, അത് പിന്നെ സിദ്ധു എന്തോ പറയാൻ വേണ്ടി പോവാണ്. നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താണ് സാർ? എൻ്റെ അച്ഛൻ അങ്കിളറിയാതെ കമ്പനിയിൽ നിന്നും ഒരു എൺപത്തഞ്ച് ലക്ഷം രൂപ എടുത്തു. അയ്യയ്യോ. ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ സാർ ഈ പറയുന്നേ? അതേ ചന്ദ്രികെ, അത് ഞാനും അങ്കിളും കൂടിയാണ് കണ്ടുപിടിച്ചത്. അച്ഛൻ എന്തിനാ അത്രയും വലിയൊരു എമൗണ്ട് എടുത്തതെന്ന് അറിയില്ല. അങ്കിളും അമ്മയും ചോദിച്ചപ്പോൾ അച്ഛൻ ശരിയായൊരു മറുപടിയും പറഞ്ഞില്ല. അതിന് അങ്കിളിന് നല്ല ദേഷ്യം വന്ന് അച്ഛനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അപ്പോൾ അച്ഛനും ദേഷ്യം വന്നു. അച്ഛൻ അങ്കിളിനെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ നല്ല വഴക്കടിച്ച് ഒടുവിൽ അച്ഛൻ അച്ഛനോട് അങ്കിൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ആ അയ്യോ, ചന്ദ്രിക വിഷമത്തിലായി. അയ്യോ, എന്താ സാർ ഈ പറയുന്നേ? വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരുന്നോ? എന്തിനായിരിക്കും വാസുദേവൻ സാറ് ഇത്രയും വലിയൊരു എമൗണ്ട് എടുത്തിട്ടുണ്ടാവുക? ഒരുപക്ഷെ ആ ജ്യോതിക്ക് കൊടുക്കാൻ വേണ്ടിയായിരിക്കുമോ? ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്. അച്ഛനാണെങ്കിൽ എൺപത്തഞ്ച് ലക്ഷം രൂപ ആർക്ക് വേണ്ടിയെടുത്തോ എന്തിനെടുത്തോ എന്നൊന്നും അറിയയില്ല. അന്വേഷിച്ചുകൊണ്ടിരിക്കുക, നോക്കാം. അധികം വൈകാതെ തന്നെ കണ്ടുപിടിക്കും. ശരി ചന്ദ്രികെ, ഒരുപാട് സമയമായി. നീ പോയി കിടന്ന് ഉറങ്ങ്. മോള് എഴുന്നേറ്റ ഉടൻ തന്നെ ഞാൻ അന്വേഷിച്ചു എന്ന് പറയണം. നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നെ ഏത് സമയം വേണമെങ്കിലും വിളിക്കാം. ശരി സാർ, ഗുഡ് നൈറ്റ്. പാവം വാസുദേവൻ സാറ് നല്ല ആളാണെന്നാണ് മേഡം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വാസുദേവൻ സാറ് എൺപത്തഞ്ച് ലക്ഷം രൂപ എടുത്ത് ആ ജ്യോതിക്ക് കൊടുത്തു കാണുമോ? ചന്ദ്രിക പിന്നെ പുറത്ത് വന്നിരുന്ന് എന്തൊക്കെയോ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രികയും സിദ്ധുവും അപ്പുറവും ഇപ്പുറവും ഓരോന്നും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നല്ലൊരു പാട്ടുമാണ്. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിനെയും മുത്തശ്ശിയെയും മുത്തശ്ശനെയും ഒക്കെയാണ്. രജിസ്ട്രാളും ഒക്കെ ഉണ്ട്. ആ സമയത്താണ് വാസു കയറി വരുന്നത്. സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥ്, എടാ സിദ്ധാർത്ഥ്, എടാ സിദ്ധാർത്ഥ്, പുറത്തേക്കിറങ്ങി വാടാ. സിദ്ധു പുറത്തു നിന്ന് വിളിക്കുകയാണ്. അച്ഛാ. ആനന്ദ് സാർ, നിങ്ങളെന്താ ഇവിടെ? ഞാനാണ് ആ എൺപത്തഞ്ച് ലക്ഷം രൂപ എടുത്തത് എന്ന് പറഞ്ഞ് എൻ്റെ മേൽ കുറ്റം ചുമത്തി എന്നോട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ? വാസു പറയാണ്. സത്യത്തിൽ ആ പണം എടുത്തത് ആരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവോ? ഓ സത്യം പറയടോ, ആ എൺപത്തഞ്ച് ലക്ഷം രൂപ ആരാണ് എടുത്തതെന്ന് സത്യം പറയടോ. സർ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാനാണ് ആ എൺപത്തഞ്ച് ലക്ഷം രൂപ ഓഫീസ് അക്കൗണ്ടിൽ നിന്നും എടുത്തത്. അത് കേട്ട് എല്ലാവരും ചൂളി നിൽക്കുകയാണ്. മഹേന്ദ്രൻ സാർ പറയാണ്, ഏയ് നീ എന്തായി പറയുന്നത് ആനന്ദ്? നീയാണോ എടുത്തത്?
എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതേ സാർ, ഞാനാണ് വാസുദേവൻ സാർ അറിയാതെ അദ്ദേഹത്തിൻ്റെ കൈയൊപ്പിട്ട് അക്കൗണ്ടിൽ നിന്നും എൺപത്തഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയത്. ഇദ്ദേഹത്തിന് അതറിയില്ല സാർ. പിന്നെ മുത്തശ്ശൻ മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറയാണ്, എടാ എന്താണ് ഈ കേൾക്കുന്നത്? നീയല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇവൻ നല്ലവനാണ് എന്ന് പറയുന്നത്? അങ്ങനെയുള്ള ആളാണോ ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തത്? മഹേന്ദ്രൻ പറയാണ്, അതാണച്ചാ എനിക്കും മനസ്സിലാവാത്തത്. ഓ, പണം എടുത്തവൻ തന്നെ ഞാനാണ് എടുത്തത് എന്ന് പറഞ്ഞാലും നിങ്ങൾക്കവനെ വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ വാസു? പക്ഷേ ഞാൻ ഈ വീട്ടിലെ മരുമകനായിട്ടും എന്നെ കള്ളനെന്ന് പറഞ്ഞു അല്ലേ? പിന്നെ ജാനകി ചോദിക്കുകയാണ്, എന്താ അച്ഛാ നിങ്ങൾ രണ്ടുപേരും എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇദ്ദേഹം കഷ്ടപ്പെട്ട് പണം മോഷ്ടിച്ചയാളെ കണ്ടുപിടിച്ച് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. ഇദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതിന് പകരം അവനത് എടുത്തു കാണില്ല എന്ന് പറഞ്ഞ് അവന് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണോ? വാസു, ജാനകി, ഇതിൽ നിന്നും നിനക്കൊന്നും മനസ്സിലായില്ലേ? ഇവർക്കൊന്നും പണമല്ല പ്രധാനം, എന്നെ അപമാനിക്കലായിരുന്നു. അങ്ങനെയൊന്നുമല്ല വാസുദേവ, ഒന്നും അന്വേഷിക്കാതെ ഒരാളുടെ മേൽ പഴിചാരാൻ പാടില്ല. പിന്നെങ്ങനെയാ പണം എടുത്തവൻ തന്നെ വന്ന് സ്വയം സത്യം പറയുന്നു? ഇനി നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നെ കള്ളനെന്ന് വിളിക്കണം, അങ്ങനെയല്ലേ? മഹേന്ദ്രൻ പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല, ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പറയരുത്. സത്യത്തിൽ ആനന്ദ് ആ പണം എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഞാൻ അവൻ്റെ മേൽ ആക്ഷൻ എടുത്തിരിക്കും. ജാനകി, കണ്ടില്ലേടാ നിൻ്റെ അച്ഛൻ പണം എടുത്തിട്ടില്ല എന്ന് എത്ര തവണ പറഞ്ഞതാണ്? ആരെങ്കിലും അത് കേട്ടോ? നീയും ഇവരുടെ ഒപ്പം കൂടി നിൻ്റെ അച്ഛനെ സംശയിച്ചില്ലടാ മഹാപാപി. അമ്മേ, അങ്ങനെയൊന്നുമല്ല സിദ്ധു പറയാ. നിങ്ങളെല്ലാവരും എൻ്റെ ഭർത്താവിനെ കള്ളനെന്ന് പറഞ്ഞ് അപമാനിച്ചു കൊണ്ടിരുന്നു. ഇന്ന് ഇദ്ദേഹം കള്ളനല്ലെന്ന് തെളിയിച്ചിരിക്കുക. ഇതിന് നിങ്ങൾ എന്തുത്തരാ പറയാൻ വേണ്ടി പോകുന്നത്? പറയേട്ടാ, എന്തുത്തരം പറയുമെന്ന്? എൻ്റെ ഭർത്താവിനോട് എൻ്റെ മുമ്പിൽ വെച്ച് എന്തെല്ലാം നിങ്ങൾ പറഞ്ഞു? ചേട്ടൻ എൻ്റെ ഭർത്താവിനോട് അങ്ങനെ പറഞ്ഞതിന് ഉറപ്പായും ക്ഷമ ചോദിക്കണം. ആരതി പറയാണ്, അമ്മേ. അപ്പോൾ വാസു, അതൊന്നും വേണ്ട ജാനകി, ഇവർ ചെയ്ത തെറ്റ് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ഞാൻ തെറ്റ് ചെയ്തില്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്ക് തല ഉയർത്തി നമ്മുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുമോ? ജാനകി, ഇനിമേലിൽ നമ്മൾ ഈ വീട്ടിൽ താമസിച്ചാൽ നമ്മൾക്കാണ് മാനക്കേട്. ആ, നമ്മൾക്കെല്ലാവർക്കും ഈ വീട്ടിൽ നിന്നും പോകാം. വെറും കഞ്ഞിയായാലും അത് അഭിമാനത്തോടെ കുടിച്ച് നമുക്ക് ജീവിക്കാമല്ലോ, വാസു പറയാണ്. ഇങ്ങനെ മര്യാദയില്ലാത്ത ആളുകളുടെ കൂടെ നമുക്ക് ജീവിക്കാനേ പറ്റില്ല ജാനകി. ഏട്ടൻ പറഞ്ഞത് ശരിയാ, ഇനിമേലിൽ നമ്മൾ ഇവിടെ താമസിക്കാൻ പാടില്ല. ആരതി, എടാ സിദ്ധു, എന്താ അമ്മേ? നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കോ. ജാനകി, അങ്ങനെയൊന്നും കാണിക്കരുത്. വാസു പണം എടുത്തിട്ടില്ലെന്ന് തെളിയിച്ചു. പരസ്യമായി ഇപ്പോൾ തന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. വാസു, എന്നോട് ക്ഷമിക്കണം.
നിന്നെ ഞാൻ സംശയിക്കാൻ പാടില്ലായിരുന്നു. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. വാസു പറയാണ്, എടോ ആ ചെക്കിങ് എടുക്ക്. ഇതാ സാർ ചെക്ക്. ഇതാ പിടിക്ക് ആ എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക്. അപ്പോൾ അത് മഹേന്ദ്രൻ സാർ പറയാണ്, എടാ ആനന്ദ്, നിന്നെ എത്രമാത്രം വിശ്വാസം അർപ്പിച്ചതാ ഞാൻ. എല്ലാം ഒരു നിമിഷം കൊണ്ട് നീ നശിപ്പിച്ചു കളഞ്ഞില്ലേ? ഇനി നിന്നെ എൻ്റെ ഓഫീസിൽ കാണാൻ പാടില്ല, ഇറങ്ങിപ്പോയിക്കോ. വാസു ആനന്ദിനെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആനന്ദ് പറയാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അത് കേട്ട് മഹേന്ദ്രൻ സാർ പറയാണ്, പുറത്ത് പോയിക്കൊള്ളണം. ആനന്ദ് പിന്നെ അവിടെ നിന്നില്ല, അപ്പം തന്നെ ഇറങ്ങിപ്പോയി. സിദ്ധു പറയാണ്, അങ്കിളെ ഇവനെയൊന്നും ഇങ്ങനെ വിടാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നമുക്കിത് പോലീസിൽ അറിയിക്കണം. വേണ്ട സിദ്ധു, നമ്മുടെ കമ്പനിയിൽ ഇത്രയും വർഷം ജോലി ചെയ്തതല്ലേ, ബുദ്ധിശൂന്യത കൊണ്ട് ചെയ്തു പോയതായിരിക്കും. നമുക്കവനോട് ക്ഷമിച്ചേക്കാം. പിന്നെ ജാനകി, ഏട്ടാ ഇപ്പോഴാണ് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. എനിക്കിത് മതി ഏട്ടാ, ഇത് മതി. ഏട്ടനെ കള്ളനെന്ന് പറഞ്ഞ് അപമാനിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ മനസ്സ് എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? വാസുദേവ, മഹേന്ദ്രനും ഞാനും ദേഷ്യം കൊണ്ട് അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതാ. മുത്തശ്ശൻ പറയാം, നീ അതൊന്നും മനസ്സിൽ വെക്കരുത്. എപ്പോഴത്തെയും പോലെ തന്നെ നീ ഈ വീട്ടിൽ തന്നെ നിൽക്ക്. ജാനകി ഒരു കുറവും ഇല്ലാതെ നിന്നെ നോക്കിക്കോളും. അത്രയും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്നും പോയി. പിന്നെ ലക്ഷ്മി പറയാണ്, ജാനകി, വാസു പറഞ്ഞതുപോലെ അദ്ദേഹം പണമെടുത്തിട്ടില്ല എന്ന് തെളിയിച്ചു. ഇപ്പോഴാ മനസ്സിന് സന്തോഷം തോന്നുന്നത്. നമ്മുടെ കുടുംബം പിരിഞ്ഞു പോകുമെന്ന് എനിക്ക് പേടിയായിരുന്നു. ജാനകി, ശരി വാ ഏട്ടാ, അകത്തേക്ക് പോകാം. വാ ജാനകി എന്ന് പറഞ്ഞ് ജാനകിയെയും കൊണ്ട് വാസു അകത്തേക്ക് പോയി. പിന്നെ എല്ലാവരും സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്, മുത്തശ്ശനും സിദ്ധുവും മഹേന്ദ്രനും ഒക്കെ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, മോനെ മഹേന്ദ്ര, നീ എന്താണ് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്? ഒന്നുമില്ല അച്ഛാ, വാസുദേവൻ ആണ് കമ്പനി അക്കൗണ്ടിൽ നിന്നും പണം എടുത്തതെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ആ ആനന്ദ് നല്ലവനായി അഭിനയിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തല്ലോ. അതാലോചിക്കുമ്പോഴാണ് വല്ലാത്ത വിഷമം തോന്നുന്നത്. പാവം, ഒരു തെറ്റും ചെയ്യാതെ വാസുദേവനെ വെറുതെ സംശയിച്ചു. ഞാൻ അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ലായിരുന്നു. അതേ മഹേന്ദ്ര, കണ്ണിൽ കാണുന്നതെല്ലാം കള്ളം, ചെവി കൊണ്ട് കേൾക്കുന്നതും കള്ളം. ശരിയായ അന്വേഷണമാണ് സത്യം എന്ന് പറയുന്നത് പോലെ വാസുദേവൻ്റെ കാര്യത്തിൽ നമ്മൾ ഒന്നുകൂടി നന്നായി അന്വേഷിച്ച് ഒരു തീരുമാനം എടുക്കണമായിരുന്നു. അതുകൊണ്ടല്ലേ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായത്. എന്തായാലും നന്നായി, വാസു നല്ലവനായതുകൊണ്ട് നമ്മൾ ക്ഷമ ചോദിച്ചപ്പോൾ അവൻ ക്ഷമിക്കാൻ തയ്യാറായി. ഇല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ സമാധാനം തന്നെ നഷ്ടമായേനെ. ഭഗവാൻ ജാനകിക്ക് നല്ലൊരു ഭർത്താവിനെ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ആ സമയമൊക്കെ സിദ്ധു എന്തോ ആലോചനയിലാണ്. അപ്പോഴാണ് മഹേന്ദ്രൻ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, സിദ്ധാർത്ഥ്, നീ എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല അങ്കിളെ, ആനന്ദ് വളരെ സത്യസന്ധനാ. അയാൾ എങ്ങനെ ഇത്രയും വലിയ തെറ്റ് ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മഹേന്ദ്രൻ സാർ പറയാണ്, പണം കണ്ടാൽ എങ്ങനെയുള്ളവരുടെയും മനസ്സ് മാറും. അങ്ങനെയാണ് ആനന്ദിൻ്റെയും മനസ്സ് മാറി ഇങ്ങനെയൊരു തെറ്റായ കാര്യം ചെയ്തത്. പക്ഷേ ഇത് അവൻ ഒറ്റയ്ക്ക് ചെയ്തതാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കൂടി ഇവൻ്റെ കൂടെ നിന്നിട്ടുണ്ടോ എന്നും ഒന്ന് അന്വേഷിക്കണം. എങ്കിൽ മാത്രമേ അവരെയും ഈ കമ്പനിയിൽ നിന്നും പുറത്താക്കാൻ പറ്റൂ. ശരി അങ്കിളെ, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.